അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം വീട്ടിൽ അടുക്കള പണിയുടെ ഇടക്കൂടെ പോയി തയ്ച്ച് വേഗം തീർത്തതാണ്. അപ്പം എന്തായാലും ഇന്നൊരു സാരി ബ്ലൗസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ അടുക്കളയുടെ ഒരു ഭാഗമാണ്. ഒരു പടമൊക്കെ വരച്ച് കൊളാക്കി വെച്ചേക്കണത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കാണിക്കാൻ കാരണം തയ്ക്കാൻ പോയിരുന്നു. അപ്പം ഇവിടെ ഞാൻ കുറച്ച് പടം വരച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു കറപ്ഷൻ ഉണ്ട് കേട്ടോ. എന്നെ ഈ വീഡിയോ കണ്ട ഒരാൾ അന്നിട്ടപ്പോൾ പറഞ്ഞതാണ് നമ്മുടെ വാഴക്കൊരു കുഴപ്പമുണ്ടല്ലോ വാഴപ്പഴത്തിനെന്ന് പറഞ്ഞ്. അപ്പം എന്തായാലും നിങ്ങളത് കാണുമ്പോൾ ഒന്ന് നോക്കണേ. എൻ്റെ കൂട്ടുകാരാണ് ഇവരൊക്കെ കേട്ടോ. എനിക്ക് വർക്ക് ചെയ്യുമ്പോഴും അടുക്കളയിലും ഒക്കെ ഈ വാഴപ്പഴത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വരച്ച് പൂർത്തിയാക്കാത്തൊരു പടമാണ്. നിങ്ങൾക്ക് തോന്നിയ എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാനങ്ങനെ വിചാരിച്ച് വരച്ചല്ലോ, അങ്ങോട്ട് വരച്ചത്രേ ഉള്ളൂ. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, ഒറ്റ പ്രാവശ്യം അവർ കണ്ടുള്ളൂ. അപ്പോൾ ആ വാഴക്കൊലക്കൊരു പ്രത്യേകത ഉണ്ട്, അത് പറയണ അറിയാവുന്നവർ മനസ്സിലാക്കിയവർ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് തയ്യൽ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊരു സാരി ബ്ലൗസിൻ്റെ തുണിയാണ് നമ്മൾ കട്ട് ചെയ്യണത് കേട്ടോ.
അപ്പോൾ ഇന്ന് തയ്ക്കാൻ പോകുന്ന ബ്ലൗസ് ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കൈ നമുക്ക് കിട്ടിയുള്ളൂ ബ്ലൗസ് ഉടൽ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കേട്ടോ. അതാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഒരു ചെറിയ പീസ് മുകളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മോഡൽ കൈയാണ് നമ്മൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആകെ ആ ബ്ലൗസിൻ്റെ കൈ ആ കസവുള്ള ഭാഗത്തുള്ള അത്രയും ലെങ്ത്ത് കിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഈ ലെങ്ത്ത് തീരെ കുറഞ്ഞ കൈയായി പോവില്ലേ, ലെങ്ത്ത് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്തൊരു സൂത്രപ്പണിയാണ് മുകളിലൊരു ചെറിയ പീസ് സാരിമെന്ന് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തപ്പം അത് നമുക്ക് പുതിയ മോഡലൊരു സ്ലീവായി. ഈ സ്ലീവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിട്ടൊരു കൊച്ചു വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡൽ കൈ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ, അതല്ല നിങ്ങളുടെ ഇതുപോലെ ബ്ലൗസ് ബോർഡറുള്ള കഴുത്തും അതുപോലെ തന്നെ ബോർഡറുള്ള കൈയും ആണെങ്കിൽ തീരെ കുറച്ച് കണ്ടോ ഈ മോഡലിൻ്റെ ബാക്ക് സൈഡും അതേപോലെ കുറവുണ്ടായുള്ളൂ കേട്ടോ. എന്നാലും ഞാൻ ലെങ്ത്ത് കിട്ടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ബ്ലൗസിന് ലെങ്ത്തുള്ള കൈ വേണം എന്ന് പറയുമ്പോൾ ലെങ്ത്ത് കിട്ടിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ബോർഡറുള്ള ബ്ലൗസിന് കൈക്ക് ലെങ്ത്ത് കിട്ടിയില്ലെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. അതുപോലെ ഇത് ബോർഡറിന് ശേഷവും കുറച്ച് തുണി താഴോട്ടുണ്ടായിരുന്നതാണ് ബാക്ക് സൈഡ് ഉടൽ ഞാൻ ലെങ്ത്ത് എടുത്തേക്കണം കണ്ടോ. അപ്പോൾ അതൊരു ഭംഗിയില്ലാണ്ട് നമുക്ക് തീർക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ നമുക്ക് തയ്ക്കാൻ കിട്ടുന്നതോ അല്ലെങ്കിൽ നമ്മൾക്ക് വാങ്ങുമ്പോൾ സാരി വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞിട്ട് കിട്ടുമല്ലോ. അപ്പം നമുക്കങ്ങനെ കിട്ടുമ്പോൾ ലെങ്ത്ത് ഉണ്ടാവില്ല ചിലപ്പോൾ ബ്ലൗസ് അവർ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് എംബ്രോയ്ഡറി ചെയ്ത് വന്ന തുണിയാണെങ്കിൽ. അപ്പം നമ്മൾ വലിയ കാര്യമായിട്ട് എടുത്തുകൊണ്ട് വരും. പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്ക് കൈയില്ലാത്ത പഴയ മോഡൽ ഇടണ്ടേ.
അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു സൂത്രപ്പണിയാണ് കേട്ടോ ഇത്. കണ്ടോ, ഒരു ചെറിയ പീസ് മുകളിൽ കട്ട് ചെയ്തേക്കണം, അത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചേക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുഞ്ഞു കൈയായി പോയെന്ന് വെച്ച് വിഷമിക്കേണ്ട, ഇതുപോലെ ഇത്തിരി പഫ് അപ്പുറവും ഇപ്പുറവും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പട്ടുപാവാടക്കായാലും സാരി ബ്ലൗസിനായാലും ഇത് പൊയ്ക്കോളും. ലാച്ചടയായാലും അതിൻ്റെ ടോപ്പ് സൈഡ് തയ്ക്കുമ്പോഴും നമുക്ക് പഫ് സ്ലീവ് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പം മുകളിലേക്ക് കയറിയിട്ട് കുറച്ച് ഭാഗം മാത്രം തയ്ച്ച് കഴിഞ്ഞാൽ ഇടുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വണ്ണമുള്ളവർക്കാണെങ്കിലും നല്ല ഒതുക്കമുണ്ടാകും കൈക്ക് താഴോട്ട്. എംബ്രോയ്ഡറി ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വരുന്ന മെറ്റീരിയലിനാണ് ഈ പ്രോബ്ലം ഉള്ളത് കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ കഴുത്ത് നമുക്ക് ഇറക്കി വെട്ടാൻ പറ്റില്ല, ഉടൽ നമ്മൾ അതിന് ശേഷം എടുത്ത് ഇത് ഫൈനൽ ലുക്ക് കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടി. അപ്പോൾ ഇനി ഈ ട്രിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.